VedaPrayag മീഡിയയിലേക്ക് സുസ്വാഗതം. ശബരിമല എല്ലാ മാധ്യമങ്ങളുടെയും പ്രധാനപ്പെട്ട വിഷയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കേട്ടത് 5 മിനിറ്റ് കഴിയുമ്പോൾ വേറെയായി കേൾക്കുന്നു, അതിൻ്റെ പ്രാധാന്യമില്ലാതാവുന്നു, പുതിയൊരു കെട്ടുകഥയുമായിട്ട് വീണ്ടും വരുന്നു, നിയമപരമായ കാര്യങ്ങൾ ഒഴിവഴിക്ക് നീങ്ങുന്നു, സർക്കാരിൻ്റേതായ പ്രസ്താവനകൾ വരുന്നു എന്ന് തുടങ്ങി നൂറായിരം കാര്യങ്ങൾ നമ്മൾ ഒരേ സമയം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമായി മാറിയിരിക്കുകയാണ് ശബരിമല. ശബരിമലയിൽ ചെമ്പേത് വെള്ളിയേത് സ്വർണ്ണമേതെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ പരിജ്ഞാനമില്ലാത്ത ദേവസ്വം ബോർഡ് ജീവനക്കാരായിരുന്നു ഇത്രയും കാലം എന്നുള്ളതാണ്, ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുമായിരുന്നു എന്നുള്ളതാണ് നമുക്ക് ഏകദേശം ഇതുവരെയുള്ള കാര്യങ്ങളിൽ നിന്ന് നമുക്ക് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ സ്വർണ്ണപ്പാളി ഊരുന്ന സമയത്ത് ഇത് സ്വർണ്ണമായിരുന്നു എന്നും എല്ലാവിധ പരിശുദ്ധിയും ഉണ്ടായിരുന്നു എന്നും, എന്നാൽ അത് കേരളത്തിൽ നിന്നും കടത്തി അത് മദ്രാസിൽ കൊണ്ടുപോകുമ്പോഴും അത് ചെന്നൈയിൽ നിന്ന് നേരെ ബാംഗ്ലൂർ കൊണ്ടുപോകുമ്പോഴും ഈ യാത്രക്കിടയിൽ എന്തോ വല്ലാത്തൊരു അത്ഭുതം തന്നെ സംഭവിച്ചുകൊണ്ട് അത് ചെമ്പായി മാറുന്ന സ്ഥിതിവിശേഷങ്ങളെല്ലാം ഇതിനിടയ്ക്ക് വന്നു ചേരുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇത്രയധികം അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടും ഈ 4.5 കിലോ സ്വർണത്തിൻ്റെ കാര്യത്തോളം പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നും ഒരു തീരുമാനമാവാതിരിക്കുന്ന അവസ്ഥയിൽ ഏതോ ഒരു പരനാറിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന അയാൾ അങ്ങനെ തന്നെ വിളിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളെ അങ്ങനെ വിളിക്കുമ്പോഴും അയാളങ്ങനെ കാണുമ്പോഴുമാണ് അദ്ദേഹത്തിൻ്റെ ബോസ് പുറത്തു വരിക. ഈ ബോസിനെ പുറത്ത് കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ ആ രീതിയിൽ തന്നെ പറഞ്ഞെങ്കിലേ അവന് ബോധ്യമാവുള്ളൂ. ഇവനെ എങ്ങനെ ഒരു കഴകക്കാരൻ്റെ ഹെൽപ്പറായിട്ടുള്ള ഇവൻ എങ്ങനെ ഇത്രയധികം പ്രധാനപ്പെട്ട കാര്യങ്ങളിലെത്തി, എങ്ങനെ ഒരു മീഡിയേറ്ററായിട്ട് നിന്നു, എങ്ങനെയാണ് ഇത്രയും കാലം യാതൊരുവിധ മുന്നൊരുക്കങ്ങളും ഇല്ലാതെ ഈ പ്രശ്നത്തിൽ വന്ന് പെട്ടത്, ഇതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിക്കൊടുത്തത്, ഈ ഒരു കണക്ഷൻസ് എങ്ങനെ കിട്ടുന്നു, ഇതിനുള്ള ആസ്തി എങ്ങനെ കിട്ടുന്നു, ഈ ആളുകളെ എങ്ങനെ വളച്ചെടുക്കുന്നു, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ബുദ്ധി ഏതാണ്, ഇതിൻ്റെ പിന്നിലെ കറുത്ത കൈകൾ ആരുടെയാണ്, എന്തിനു വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്? ഇതിൽ സാമ്പത്തികം മാത്രമാണ് ഇതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യമെന്ന് നമുക്ക് കരുതാനേ കഴിയില്ല. കാരണം അത്ര വലിയ രീതിയിൽ അവിടെ നിന്നും ഈ വക സാധനങ്ങൾ മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് പറയാൻ സാധിക്കുന്ന ഒരു സ്ഥിതിവിശേഷം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുവരെയുള്ളതിന് രജിസ്റ്ററില്ല, അതേപോലെ തന്നെ കണക്കെഴുതി വെച്ചിട്ടില്ല, കൊണ്ടുപോകുന്നതിൻ്റെ കണക്കെഴുതി വെച്ചിട്ടില്ല, തൂക്കം നോക്കിയിട്ടില്ല, ഒന്നിനും യാതൊരുവിധ കൃത്യതയുമില്ലാതെ പൂർണ്ണമായ കെടുകാര്യസ്ഥതയുമായിട്ട് മുന്നോട്ട് പോയിട്ടുള്ള ഈ ഒരു കാര്യത്തിൽ നമ്മളെ സംബന്ധിച്ച്, പൊതുജനത്തിനെ സംബന്ധിച്ച്, ഭക്തരെ സംബന്ധിച്ച് ഇതിന് പൂർണ്ണമായ ഒരു രൂപരേഖ, ഒരു രൂപരേഖയുടെ ഭാഗമായിക്കൊണ്ടാണ് ഇവരെല്ലാം ഇതുവരെ പ്രവർത്തിച്ച് അടിച്ചു മാറ്റിക്കൊണ്ടിരുന്നത് എന്ന് വേണം കരുതാൻ. ഇതിനകത്ത് നിന്ന് ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മാത്രം ഉൾക്കൊണ്ടുകൊണ്ട് ബാക്കി ദേവസ്വം ബോർഡിനെയോ ദേവസ്വം ബോർഡിലെ ജീവനക്കാരെയോ അന്ന് മുതൽ ഇന്ന് വരെ ഭരിച്ച സർക്കാരിനെയോ സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട ദേവസ്വം വകുപ്പ് മന്ത്രിമാരെയോ ഇതിനകത്ത് കൊണ്ടുവരാതെ എങ്ങനെ ഈ കാര്യത്തിന് തെളിവ് സംഭവിക്കും? അന്വേഷണങ്ങൾക്ക് വലിയ വലിയ ഏജൻസികളെ പറഞ്ഞു കഴിയുമ്പോൾ സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, എലക്ഷൻ വന്നു നിൽക്കുന്ന കാര്യം മാത്രമാണ് ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും മനസ്സിലുള്ളത്. അവർക്ക് യാതൊരു വിധത്തിലുള്ള കൂറോ കാര്യങ്ങളോ സ്വാമിയോടോ ഈ ശബരിമലയോടോ ഇല്ലാത്ത കാരണത്താൽ ഇവർക്ക് എലക്ഷനിൽ ജയിക്കുക എന്നുള്ള ഒരേ ഒരു കാര്യം മാത്രമാണ് ശബരിമല ഇപ്പോഴത്തെ ഈ കാര്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിനു വേണ്ടി ഇനി ഒരു ഏജൻസിയെ വെച്ചുകൊണ്ട് അന്വേഷണം നടത്തി വരുമ്പോഴേക്കും വർഷങ്ങൾ പലത് കഴിഞ്ഞിട്ടുണ്ടാവും. ഇതവർക്ക് നല്ലതുപോലെ അറിയാവുന്ന കാര്യമാണ്. ഇതുകൊണ്ട് തന്നെയാണ് നമ്മൾ എപ്പോഴും പറയുന്ന കാര്യം, വളരെ സ്പീഡപ്പിൽ കാര്യങ്ങൾക്ക് പൂർണ്ണമായ ബോധ്യം വരുത്താൻ വേണ്ടി. അല്ല എങ്കിൽ ഇത്രയും വലിയ കള്ളന്മാർ കയറിയിരിക്കുന്ന ഈ ഒരു സ്ഥാനത്ത് നിന്ന് ഈ കേസിൻ്റെ ചെലവിലേക്ക് ആവശ്യമായിട്ടുള്ള ഏത് സാമ്പത്തിക കാര്യങ്ങൾക്കും വീണ്ടും ഇവരടിച്ചു മാറ്റും. വീണ്ടും അടിച്ചു മാറ്റുന്ന സ്ഥിതിവിശേഷമാണുള്ളത്. ഭക്തജനങ്ങളായിട്ടുള്ള നമ്മൾ വെറുതെ പ്രാർത്ഥിച്ചുകൊണ്ട് സ്വാമിയെ ശരണമയ്യപ്പ എന്ന് എല്ലാ സമയത്തും ഉരുവിട്ടുകൊണ്ട് ഇതിനുള്ള ഒരു പരിഹാരം സ്വാമിയായിട്ട് തന്നെ നമ്മളുടെ ഇടയിലേക്ക് ഇതിൻ്റെ സത്യാവസ്ഥ കൊണ്ടുതരണമെന്നും ഇതിൻ്റെ പിന്നിലുള്ള ഓരോ കറുത്ത കൈകളെയും അതിന് തക്കതായിട്ടുള്ള ശിക്ഷ എത്രയും പെട്ടെന്ന്, തനി നാടൻ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ വെടിയും പുകയും സമയം കൊണ്ട് അത് കൊടുക്കണമെന്നും നമ്മൾ സ്വാമിയോട് മനസ്സലിഞ്ഞ് കണ്ടം പൊട്ടുമാറുച്ചത്തിൽ വിളിച്ച് പ്രാർത്ഥിക്കണം. ഉള്ള് വ്യസനിച്ച് പൊട്ടിക്കൊണ്ടാണ് ഈ കാര്യം പറയുന്നത്. ഏത് തരത്തിലുള്ള ഭാഷ ഉപയോഗിക്കണമെന്ന് തന്നെ മനസ്സിലാകാത്ത അവസ്ഥയാണ് ഇതിനുള്ളത്. എങ്ങോട്ടാണ് ഈ കൊച്ചു കേരളത്തിൻ്റെ ഈ അടിച്ചുമാറ്റൽ പ്രസ്ഥാനം എങ്ങോട്ട് പോകുന്നു? എന്തുകൊണ്ട് ഇത് ഹിന്ദുവിൻ്റെ അമ്പലങ്ങളിൽ മാത്രം വന്നിരിക്കുന്നു എന്നുള്ളതിനൊരു ഒറ്റ കാരണം മാത്രമേ ഉള്ളൂ. ഇതിൽ ഭരണം നടത്തുന്ന ദേവസ്വം ബോർഡ് ഭരണം നടത്തുന്ന ഏകദേശം 5000-ൽ താഴെയുള്ള ക്ഷേത്രങ്ങൾ മാത്രമേ കേരളത്തിലുള്ളൂ. ബാക്കിയുള്ള പതിനായിരക്കണക്കിന് ക്ഷേത്രങ്ങളും ഇവിടെ യാതൊരുവിധ പ്രശ്നങ്ങളും കൂടാതെ യാതൊരുവിധ അഴിമതിയും കൂടാതെ മുന്നോട്ട് പോകുന്നു എന്നുള്ളത് ഒരു നഗ്നമായ സത്യമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അടിയുറച്ച് ഒരേ സ്വരത്തിൽ പറയുന്നു, ഇതിന് ഒരേ ഒരു പരിഹാരം, മോദിജി അങ്ങ് ഞങ്ങളുടെ വിഷമം മനസ്സിലാക്കിക്കൊണ്ട് വന്ന് ഞങ്ങളെ ഈ ഒരു വല്ലാത്ത അവസ്ഥയിൽ നിന്ന് കൈപിടിച്ചുയർത്തി ഞങ്ങളെ രക്ഷിക്കണം. സത്യസന്ധത ഞങ്ങൾക്ക് തിരികെ നൽകണം. ധർമ്മം ഇവിടെ പുനഃസ്ഥാപിക്കണം. ഇത് കേരളത്തിൻ്റെ ദയനീയമായ അവസ്ഥയാണ്. കേരളം നശിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കേരളത്തിൻ്റെ ധർമ്മം അവസാനിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ധർമ്മച്യുതി വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇവിടെ കള്ളന്മാർ മാത്രമാണ് ഉള്ളത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇതിനൊരു പരിഹാരം അങ്ങിൽ നിന്ന് ഞങ്ങൾ ഓരോ ഭക്തരും സ്വാമിയുടെ നാമത്തിൽ ഞങ്ങൾ അങ്ങയോട് ആവശ്യപ്പെടുകയാണ്. നന്ദി.